8 മാസം പിന്നിട്ടിട്ടും സമരത്തിൽ ഒത്തുതീർപ്പിന് ശ്രമിക്കാത്ത സർക്കാരിനെതിരെ രാഷ്ട്രീയ പ്രചരണത്തിനിറങ്ങാൻ ആശാപ്രവർത്തകർ. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ടാണ് നീക്കം. അതിനിടെ ക്ലിഫ് ഹൌസ് മാർച്ചിലെ പോലീസ് നടപടിക്കെതിരെ ആശാപ്രവർത്തകർ ഇന്ന് പ്രതിഷേധ ദിനം സംഘടിപ്പിച്ചു. ആശമാരുടെ സമാധാനപരമായ സമരം പോലും ഭരണകൂടം ഭയക്കുന്നുവെന്ന് പ്രതിഷേധത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സമരവേദിയിലെത്തിയ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ആരോപിച്ചു. ടി.വി. പ്രസാദ് നൽകും വിവരങ്ങൾ. ടി.വി. പ്രസാദ്, എന്തായാലും സമരത്തിന്റെ രീതി തന്നെ മാറ്റുകയാണ് ആശമാർ. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ആര്യ, ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ആശമാർ ശക്തമായ സമരത്തിലേക്ക് നീങ്ങുന്നത് നമ്മൾ കണ്ടത്. ക്ലിഫ് ഹൗസിലേക്ക് നടത്തിയ മാർച്ചിൽ പോലീസ് നടപടിയും ഉണ്ടായി. ഇനി മാത്രമല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പിന് വളരെ കുറച്ച് നാളുകൾ മാത്രമാണ് മുന്നിലുള്ളത്. ഈ ഘട്ടത്തിലാണ് സർക്കാരിനെതിരായ പ്രചാരണം നടത്താൻ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നടത്താനുള്ള തീരുമാനം ആശാവർക്കർമാർ എടുക്കുന്നത്. കഴിഞ്ഞ 8 മാസത്തിലേറെയായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ അവർ സമരത്തിലാണ്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ എന്ന് മാത്രമല്ല, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ അവർ സമരം നടത്തി. അവർ ഉന്നയിച്ച ഒരൊറ്റ ആവശ്യങ്ങൾ സർക്കാർ പരിഗണിച്ചില്ല എന്ന് മാത്രമല്ല, സമരക്കാരെ അപഹസിക്കുന്ന നിലപാടാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത് എന്നാണ് സമരക്കാർ പറയുകയും ചെയ്യുന്നത്. എന്തായാലും ഈ സാഹചര്യം അത് ആശാവർക്കർമാർക്ക് അനുകൂലമായ സാഹചര്യമാണ്. കാരണം സർക്കാരിനെതിരായ ഒരു വലിയ പ്രചാരണത്തിലേക്ക് പോകും എന്നുള്ള ഘട്ടത്തിൽ സർക്കാർ അനുകൂലമായ ഒരു തീരുമാനം ആശമാർക്കെതിരെ ഉണ്ടാക്കിയെടുക്കുമെന്നാണ് അവർ കരുതുന്നത്. ആര്യ.
ഓക്കെ, ടി.വി. പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്.